മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്. സിറോ മലബാർ കത്തോലിക്ക സഭ കർദിനാൾ ജോർജ് ആലഞ്ചേരിയുടെ രാജി ആവശ്യപ്പെട്ട് വത്തിക്കാൻ. സഭാ തർക്കം പരിഹരിക്കുന്നതിൽ ആലഞ്ചേരി പരാജയപ്പെട്ടെന്ന് വിലയിരുത്തിയാണ് രാജി ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി നിതിൻ പ്രഭാകർ ചേരുന്നുണ്ട്. നിതിൻ, സിറോ മലബാർ കത്തോലിക്ക സഭ കർദിനാൾ ജോർജ് ആലഞ്ചേരിയോടാണ് ഇപ്പോൾ രാജി ആവശ്യപ്പെട്ടിരിക്കുന്നത് വത്തിക്കാൻ. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ആതിര, സഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ആലഞ്ചേരിയെ മാറ്റാനുള്ള തീരുമാനം വത്തിക്കാനിൽ നിന്നും ഉണ്ടായി എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. നമുക്ക് കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വാർത്ത പുറത്തുവിടുന്നത്. ആലഞ്ചേരിയെ മാറ്റാൻ വത്തിക്കാനിൽ നിന്നും തീരുമാനം എടുത്തിരിക്കുന്നു. ജനുവരിയിലെ സിനഡിന് മുമ്പ് രാജിവെക്കണമെന്നാണ് ആലഞ്ചേരിക്ക് വത്തിക്കാനിൽ നിന്നും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സീറോ മലബാർ സഭയിലെ തർക്കം പരിഹരിക്കുന്നതിൽ ആലഞ്ചേരി പൂർണ്ണമായും പരാജയപ്പെട്ടെന്നും മാർപ്പാപ്പയുടെ പ്രതിനിധിയെ പോലും കയ്യേറ്റം ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് സഭാതർക്കം എത്തിച്ചേർന്നെന്നും വിലയിരുത്തലുണ്ടായി. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ആലഞ്ചേരിയെ സ്ഥാനത്തുനിന്നും മാറ്റാനുള്ള നിർണായകമായ തീരുമാനത്തിലേക്ക് വത്തിക്കാൻ എത്തിയിരിക്കുന്നത് എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ജനുവരി വരെ സഭയുടെ ഭരണം പൊന്തിഫിക്കൽ ഡെലിഗേറ്റിന് നൽകാനും തീരുമാനമായിരിക്കുന്നു. ദൈനംദിന ഭരണ ചുമതലയും ക്ഷമിക്കണം, ദൈനംദിന ഭരണ ചുമതല കൂരിയ ബിഷപ്പിന് നൽകാനും ഇപ്പോൾ തീരുമാനമായിരിക്കുന്നു. എന്തായാലും സഭാതർക്കവുമായി ബന്ധപ്പെട്ട് ആലഞ്ചേരിക്കെതിരെ നിരവധിയായ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ആലഞ്ചേരിക്കെതിരെ സഭയ്ക്കകത്ത് അടക്കം വിമതപക്ഷം രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. സഭാതർക്കം വത്തിക്കാന്റെ മുന്നിലേക്ക് എത്തിയ ഒരു സാഹചര്യത്തിൽ ആണ് ഇത്തരത്തിൽ ഒരു നിർണായകമായ നടപടിയിലേക്ക് ഇപ്പോൾ വത്തിക്കാൻ കടന്നിരിക്കുന്നത്. സഭയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു കർദിനാളിനെ മാറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ജനുവരിയിലെ സിനഡിന് മുമ്പ് രാജിവെക്കാനുള്ള നിർദ്ദേശം ആലഞ്ചേരിക്ക് നൽകിയിരിക്കുന്നത്. ആതിര,
നിതിൻ, അതുപോലെ തന്നെ സഭാ തർക്കം പരിഹരിക്കുന്നതിൽ ആലഞ്ചേരി പരാജയപ്പെട്ടു എന്ന് വിലയിരുത്തിയാണ് രാജി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ കർദിനാൾ ജോർജ് ആലഞ്ചേരിയുടെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും പ്രതികരണങ്ങൾ ലഭിച്ചിട്ടുണ്ടോ?
സഭാതർക്കം പരിഹരിക്കുന്നതിൽ ആലഞ്ചേരി പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ മാർപ്പാപ്പയുടെ പ്രതിനിധി ഇവിടെ എത്തിയപ്പോൾ അദ്ദേഹത്തെ പോലും, മാർപ്പാപ്പയുടെ പ്രതിനിധിയെ പോലും കയ്യേറ്റം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതൊന്നും തടയാൻ ആലഞ്ചേരിക്ക് കഴിഞ്ഞില്ല. ഇത്തരത്തിൽ ഗുരുതരമായ കാര്യങ്ങളാണ് വത്തിക്കാനിൽ നിന്നും പുറത്തു വരുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ആലഞ്ചേരിക്കെതിരെ നടപടിയെടുക്കാൻ അല്ലെങ്കിൽ ആലഞ്ചേരിയെ സ്ഥാനത്തുനിന്നും മാറ്റാൻ വത്തിക്കാൻ നിർബന്ധിതരായിരിക്കുന്നത്. മറ്റ് വിശദാംശങ്ങൾ നമുക്ക് അല്പസമയത്തിനകം ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് ലഭ്യമായ വിവരമനുസരിച്ച് കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മൾ ഈ വാർത്ത പുറത്തുവിടുന്നത്. ആലഞ്ചേരിയെ മാറ്റാനുള്ള തീരുമാനം പുറത്തു വന്നിരിക്കുന്നു. ജനുവരിയിൽ സിനഡ് നടക്കുകയാണ്. ഈ സിനഡിന് മുമ്പായി തന്നെ രാജിവെച്ച് ഒഴിയാനാണ് ഇപ്പോൾ നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത്. ആതിര.
സിറോ മലബാർ കത്തോലിക്ക സഭ കർദിനാൾ ജോർജ് ആലഞ്ചേരിയുടെ രാജി ആവശ്യപ്പെട്ട വത്തിക്കാൻ. സഭാ തർക്കം പരിഹരിക്കുന്നതിൽ ആലഞ്ചേരി പരാജയപ്പെട്ടു എന്ന് വിലയിരുത്തിയാണ് രാജി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജനുവരിയിലെ സിനഡിന് മുമ്പ് രാജിവെക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.